തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉപരോധവുമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക്. സി ഐ ടി യു നേതൃത്വത്തിൽ ഒരു വിഭാഗം തൊഴിലുറപ്പ് തൊഴിലാളികൾ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി തൊഴിലെടുക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുകയില്ലെന്ന ചില മാറ്റുമാർ നിലപാടെടുത്തതോടെ ജോലിക്കെത്തിയവരുടെ ഫോട്ടോ എടുക്കാനോ അവർക്ക് തൊഴിലിന് ഇറങ്ങാനോ കഴിയാത്ത അവസ്ഥ ഉണ്ടായതോടെയാണ് തൊഴിലാളികൾ പേരാമ്പ്ര പഞ്ചായത്തിലെത്തി സെക്രട്ടറിയുടെ ക്യാബിനിൽ ഉപരോധം തുടങ്ങിയത്.
അറിയാം. നിങ്ങളൊന്ന് പണിയെടുക്ക്, നിങ്ങളൊന്ന് പണിയെടുക്ക്. നിങ്ങൾ എടുക്കുന്ന ഞാൻ കാണല്ലോ. നിങ്ങൾ പണിയൊന്നും എടുക്കുന്ന ഞാൻ കാണട്ടെ. നടക്കുന്ന കേസൊന്നല്ല കേട്ടോ. ആ. ഞാൻ ഒരു കാരണവശാലും ഒരു കാരണവശാലും ഇതിനെതിരായിട്ട് മുന്നോട്ട് പോകും.
ബാക്കി ബാക്കിയുള്ള ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കണം. ഇനി വേറെ ഞായറാഴ്ച തൊഴിലുറപ്പ് ഞായറാഴ്ച പകൽ സംവിധാനമില്ല.
നാളെ കളി
ആ തൊഴിലുറപ്പ് പാർട്ടി സമ്മേളനം നടത്തി ഞങ്ങൾ.
അല്ല, നിങ്ങൾ ഇങ്ങനെ പോലെ എങ്ങനെയാണ്?
രാവിലെ രാവിലെ വിളിച്ചു പറഞ്ഞു. രാവിലെ സൊല്യൂഷൻ കാണാൻ ഇന്നലെ രാത്രി വിളിച്ചു പറഞ്ഞ സെക്രട്ടറിനോട് സെക്രട്ടറിനോട് വിളിച്ചു പറഞ്ഞു, ഏനോട് പറഞ്ഞു. ഏക്ക് രാവിലെ ഇന്നലെ ഇന്നലെ ഇല്ലാത്ത ഇന്നലെ ഇല്ലാത്ത ലീവ് ഇന്നലെ ഇല്ലാത്ത ലീവ് ഇന്ന് രാവിലെ ആകുമ്പോ ഏക്ക് ലീവ്. ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, അത് പലതും പറയണ്ടോ?
ആ നിർദ്ദേശം പാലിക്കാത്തവർക്ക് നടപടിയെടുക്കണം.
ഞാൻ ഞാൻ ചാർജുള്ള ചാർജുള്ള വാർഡ് ചാർജുള്ള വാർഡ് ഞാൻ രാവിലെ നിങ്ങളെ വിളിച്ചത്. അന്നേരം നിങ്ങൾ പല സ്ഥലത്തും തിരക്കില്ല. ഇവിടെ കുറെ ആളുകൾ പല പ്രയാസമുള്ള മനുഷ്യന്മാരാണുള്ളത്. ഓല് രാ- ഓല് രാവിലെ വന്ന് നിൽക്കുക, ഓലെ പ- പല പ്രശ്നവും മാറ്റി വെച്ചിട്ട് അന്നേരം ഇവിടെ ആളുകൾ വിട്ടികളൊക്കെ. ഇത് A K A K സെന്ററിൽ കൊടുക്കുന്ന പ്രശ്നമല്ലല്ലോ.
ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത് പാർട്ടി സമ്മേളനം വിജയിപ്പിക്കാനല്ല, പാവപ്പെട്ട ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാനുള്ളതാ.
കോൺഗ്രസ് കോൺഗ്രസ് കൊണ്ടുവന്ന പദ്ധതി ഇത്.
അത് നിഷേധിക്കാൻ നിങ്ങൾ ചെയ്യുന്നത്.
പ- പഞ്ചായത്ത് മര്യാദയ്ക്ക് ഭരിച്ചിട്ടില്ലേ പഞ്ചായത്ത് കയ്യിൽ നിന്ന് പോകും. അത് പേടിച്ചിട്ട് ഈ കണ്ട് തോന്നിയാസം കാണിച്ചു വെച്ചിട്ട് കാര്യമില്ല.
ഇതെന്താ അറിയോ,
ഒമ്പത് മണിക്ക് മുമ്പേ വന്നിരിക്കുന്നവരാ ഈ തൊഴിലാളികൾ അവിടെ.
പ്രധാനപ്പെട്ട ഒരു ആവശ്യത്തിലേക്ക് തൊഴിൽ വെക്കേണ്ട ആൾക്കാരാണ് ഈ മേറ്റ് മാറി നാളെ മുതൽ ആ പണിയിലുണ്ടാകും.
അല്ല, നിങ്ങളിപ്പോ
ഞങ്ങൾക്കതാണ് നിർബന്ധമായി
ഒരു കാരണവശാലും ഇതിനെതിരെ നിന്ന മേറ്റ് മാറാൻ നാളെ പണിക്ക് അനുവദിക്കും. നിങ്ങൾ ഇന്ന് പറഞ്ഞാൽ മതി.
ബാക്കിയുള്ള വാർഡിലെ മേഖലകൾക്ക് നടപടിയെടുക്കണം.
എന്താ വെച്ചാ
മേഡം മേഡം ഒരു കാര്യം, അല്ല ഒറ്റ കാര്യം, ഞാൻ ഇന്ന് ഇന്ന് അല്ല ആ ഇന്ന് നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ സൈറ്റിലേക്ക് പോയി ഒപ്പിട്ട് കൊടുത്തവരുണ്ട്. നാളെ ഈ മേറ്റ് മാറിയാ വെച്ച് പണിയെങ്കിൽ ഞാൻ നാളെ ഇവിടെ ഉണ്ടാകും, എല്ലാവരും ഇവിടെ ഉണ്ടാകും. ഈ മേറ്റ് മാറ മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ഒരു കാര്യം സമ്മതിക്കും.
ഒന്നാമത്
പിന്നെ
ഇതൊരു പാടായിട്ട്
സാറ് പറഞ്ഞിട്ട് കേൾക്കാത്ത മാറ് നിങ്ങളാണല്ലേ പറഞ്ഞത് ഞാൻ നിർദ്ദേശം കൊണ്ട് കേട്ട്.
ഗ്രാമപഞ്ചായത്തിലെ പതിനേഴ്, പത്ത് വാർഡുകളിലെ തൊഴിലാളികളാണ് പ്രതിഷേധവുമായി എത്തിയത്.
സെക്രട്ടറി ഫോൺ എടുത്തില്ല. ശേഷം ഞാൻ എൻ ആർ ജി എഞ്ചിനീയറെ ഞാൻ വിളിച്ചു. വിളിച്ചാൽ എന്നോട് പറഞ്ഞാൽ ഓൾക്ക് സമരത്തിന് പോകണം, പോയിക്കോട്ടെ, ഞാൻ സമര അവകാശം പോട്ടെ, നമുക്ക് പ്രയാസമില്ല. അതേ സമയത്ത് എന്നോട് പറഞ്ഞാൽ അബി അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കും, ഫോട്ടോ എടുക്കും. ഞാൻ എൻ്റെ ഞാളെ കക്ഷികളോട് ഞാൻ പറഞ്ഞില്ല, നിങ്ങളവിടെ പോകണം, നിങ്ങൾ തൊഴിലിന് പോയിക്കോ, നിങ്ങൾ തൊഴിൽ നിഷേധിക്കില്ല, നിങ്ങൾ സമരത്തിന് പോകുന്ന തൊഴിൽ നിങ്ങൾക്ക് ഉണ്ടാവും, ആ തൊഴിലിന് നിങ്ങൾ പോയിക്കോ, അവിടെ ഫോട്ടോ എടുക്കാൻ ആള് വരും, ആള് വരും എന്ന് പറഞ്ഞിട്ട് ഈ ഈ സമയം പതിനൊന്ന് മണി, ഒമ്പത് മണിക്ക് തൊഴിലാളികൾ വന്നിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് രണ്ട് മണിക്കൂറായി. ഈ സമരത്തിന് പോകുന്നവരൊന്നും ഞാളെ എതിർക്കുന്നില്ല, പക്ഷെ ഇവിടെ ആ ഓല് പോയിക്കോട്ടെ, സമര അവകാശം ഓല് പോയിക്കോട്ടെ. ഞാളെ സംബന്ധിച്ചിടത്തോളം നാളെ ഞങ്ങൾക്ക് സമരമൊക്കെ ഉണ്ടാവും, പക്ഷെ അതിന് ഞങ്ങൾക്ക് ലീവ് തരണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാളെ തൊഴിലാളികൾ പോയിട്ടുണ്ടെങ്കിൽ ഓൾക്ക് നിശ്ചയമായും ഓൾക്ക് കിട്ടേണ്ട അവകാശമുണ്ട്. ഇത് അവകാശമാണ്, അവകാശത്തിന്റെ മോളെ കളി.
യു ഡി എഫ് നേതാക്കളും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി. ജൂനിയർ സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പണിയെടുക്കുന്നവർക്ക് ഒപ്പിടാനും ജോലി ചെയ്യാനും സൗകര്യമൊരുക്കാമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു.
ഞാൻ മേറ്റിനെ അറിയിച്ച് ഇന്നലെ ഇന്ന് പണിക്ക് ഇറങ്ങണമെന്ന് എന്നിട്ട് മേറ്റ് പണിസ്ഥലത്തേക്ക് വന്നില്ല. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്ന് നോക്കുമ്പോൾ മേറ്റ് പണിസ്ഥലത്തില്ല. അന്നേരം മെമ്പറെ വിളിച്ച് അറിയിച്ച് മെമ്പറും അതിനുള്ള സംവിധാനം ചെയ്തു തന്നിട്ടില്ല. അങ്ങനെ ഇന്ന് പഞ്ചായത്ത് അറിയുമോ എന്നുള്ള അറിയാണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പഞ്ചായത്ത് സെക്രട്ടറിനെ കാണാൻ വന്നത്.
നിയമപരമായി മസ്ട്രോൾ അടിച്ച് ഇന്ന് തൊഴിലുറപ്പ് തൊഴിൽ ഇറങ്ങേണ്ട തൊഴിലാളികളാണിവർ. കാലത്ത് തൊഴിലാളികൾ സൈറ്റിൽ വന്നപ്പോൾ മേറ്റുമാരോ ബന്ധപ്പെട്ടവരോ ഫോട്ടോ എടുക്കാനോ ഒപ്പിടിക്കാനോ തയ്യാറായില്ല. അവരോടിന്ന് പറഞ്ഞത്, നിങ്ങൾക്കിന്ന് സമരമുണ്ട്, ഞങ്ങളെ സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നുണ്ട്, ആ സമരത്തിൽ പങ്കെടുക്കണം, അതുകൊണ്ട് ഇന്ന് തൊഴിലുറപ്പ് ചെയ്യണ്ട എന്നാണ്. കേന്ദ്ര ഗവൺമെൻറ് നിയമം മൂലം പാസാക്കിയ ഒരു തൊഴിലുറപ്പ് പ- മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള നീക്കമാണ്. ഇന്ന് വന്ന മുഴുവൻ ആളുകൾക്കും തൊഴിൽ കൊടുക്കുകയും അതോടൊപ്പം തന്നെ അതിന് തടസ്സമുണ്ടാക്കിയ മേറ്റുമാരുടെ പേരിൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയത് കേസെടുക്കും വരെ U D F പ്രവർത്തകന്മാർ ഈ ഓഫീസിലുണ്ടാവുമെന്നാണ് നമുക്കറിയാം.
Subitha Anil, Truevision News, Perambra.
Malabar അവതരിപ്പിക്കുന്നു മൈൻ ഡയമണ്ട് ഫെസ്റ്റിവൽ. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ അത് ഡയമണ്ട് പറയും. മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ. ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.